എല്ലാവർക്കും ന്യൂ ബോൺ രുചിയുടെ പുതിയൊരു റെസിപ്പിയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് നല്ലൊരു കസ്റ്റാർഡ് പൗഡറൊക്കെ വെച്ചിട്ടുണ്ടാക്കുന്ന ഒരു അടിപൊളി ഒരു പുഡിങ്ങിൻ്റെ റെസിപ്പിയാണ് കേട്ടോ. നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. എന്തായാലും കുട്ടികൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഈ ഒരു സംഭവം ഇഷ്ടപ്പെടും. അപ്പോൾ എന്തായാലും നിങ്ങൾ കസ്റ്റാർഡ് പൗഡർ വാങ്ങുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കാൻ വേണ്ടിയിട്ട് മറക്കരുത് കേട്ടോ. എല്ലാ സൂപ്പർ മാർക്കറ്റിലും ഇപ്പോൾ നമുക്ക് അവൈലബിൾ ആണ്. ബേക്കറികളിലും ചിലപ്പോൾ കിട്ടാൻ ചാൻസ് ഉണ്ട് കേട്ടോ ഈ ഒരു കസ്റ്റാർഡ് പൗഡർ. അപ്പോൾ നമുക്ക് നേരെ ഇതെങ്ങനെയാണ് റെഡിയാക്കി എടുക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിന് മുൻപ് പുതുതായിട്ട് തുടങ്ങിയ ഒരു ചാനലാണ്, നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം കേട്ടോ. ആദ്യം തന്നെ നമുക്ക് കുറച്ച് കാരമൽ സിറപ്പ് റെഡിയാക്കി എടുക്കണം കേട്ടോ. സിറപ്പല്ല, കാരമൽ ചെയ്തെടുക്കണം ഷുഗർ ഒന്ന്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് ഒരു കാൽ കപ്പ് ഷുഗർ നമുക്കൊരു വൺ ടേബിൾ സ്പൂണോ വെള്ളം കൂടെ ഒഴിച്ചു കൊടുത്തിട്ട് ഒരു ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് നമുക്കിതുപോലെ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. അപ്പോൾ ഞാനത് എടു ഫോണ് ഓഫായി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ ഞാനത് എടുക്കുന്ന സമയത്ത്, അതുകൊണ്ടാണ് എനിക്കത് കാണിക്കാൻ പറ്റാണ്ടായി പോയത്. അപ്പോൾ നമുക്ക് കുറച്ച് മാത്രം മതി, കാരണം ഇതിൻ്റെ അടിയിലൊരു ബേസ് കൊടുക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ്. അപ്പോൾ ഒരുപാടൊന്നും വേണ്ട, ഒരു കാൽ കപ്പ് ഷുഗർ എടുത്തിട്ട് അത് നമുക്കൊന്ന് ലോ ഫ്ലെയിമിൽ ഇട്ടിട്ട് ഒരു വൺ ടേബിൾ സ്പൂൺ വെള്ളം കൂടെ ഒഴിച്ചിട്ട് നമുക്കിതുപോലെ ഒന്ന് കാരമൽ ചെയ്തെടുക്കണം. എന്നിട്ട് നമ്മൾ ഏത് മോൾഡിലാണോ നമ്മൾ ചെയ്യുന്നത് അതിൻ്റെ അടിഭാഗത്തേക്ക് മാത്രമായിട്ട് നമുക്ക് ഇതൊന്ന് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ നമ്മൾ ഒരുപാട് തിക്കിൽ ഒഴിച്ചു കൊടുത്തിട്ട് കാര്യമൊന്നുമില്ല, കാരണം അത് മറയ്ക്കുന്ന സമയത്ത് നമ്മളത് ഡിമോൾഡ് ചെയ്യുന്ന സമയത്ത് അത് കുറച്ച് മാത്രമായിരിക്കും കേട്ടോ അതിൻ്റെ മുകളിലേക്ക് ഉണ്ടാവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് മാറ്റി വയ്ക്കാം. അത് റൂം ടെമ്പറേച്ചറിൽ തന്നെ വെച്ചാൽ മതി, ഫ്രിഡ്ജിൽ വെക്കുകയൊന്നും വേണ്ട. ഇനി നമുക്ക് അതേപോലെ തന്നെ ഒരു മുന്നൂറ് എം എൽ പാലാണ് കേട്ടോ, അതും അതേപോലെ തന്നെ ഒരു ഒന്നര ടേബിൾ സ്പൂൺ കസ്റ്റാർഡ് പൗഡറും കൂടെ ചേർത്തിട്ട് നമുക്കിതിനി ഇത് നല്ലപോലെ ഒന്ന് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇതുപോലെ നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കണം. അപ്പോഴത്തേക്കും നമുക്കിത് നല്ല ഒരു തിക്കായിട്ട് വരും കേട്ടോ, കുറച്ചൊന്ന് കുറുകി വരും. അപ്പോൾ അതുകൊണ്ട് ആ സമയത്ത് നമുക്ക് അതുവരെ ഇതൊന്ന് നല്ലതുപോലെ ഒന്ന് നമുക്ക് ഇളക്കി കൊടുക്കണം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ഇത് തിളച്ച് ഒന്ന് റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഫ്ലെയിം ഒന്ന് ഓഫ് ചെയ്യാം. ഇനി നമുക്കിതിനകത്തേക്ക് വേണ്ടിയിട്ട് ഒരു രണ്ട് എഗ്ഗാണ് കേട്ടോ എടുത്തിട്ടുള്ളത്. അപ്പം റൂം ടെമ്പറേച്ചറിലുള്ളതാണ്, അതുകൊണ്ട് രണ്ട് എഗ്ഗ് മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതിനകത്തേക്ക് ഇനി നമുക്ക് മധുരത്തിന് വേണ്ടിയിട്ട് ഷുഗറും കൂടെ ഒന്ന് ആഡ് ചെയ്ത് കൊടുക്കണം. അപ്പോൾ ഞാനിവിടെ എടുത്തിരിക്കുന്നത് അര കപ്പ് ഷുഗറാണ് കേട്ടോ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അതും കൂടെ നമുക്കിതിനകത്തേക്ക് ചേർത്ത് കൊടുത്തിട്ട് ഒരു വിസ്ക് വെച്ചിട്ട് നമുക്കിത് നല്ലതുപോലെ ഇത് രണ്ടും കൂടി ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. അപ്പോൾ ആ ഷുഗറൊക്കെ ജസ്റ്റ് നല്ലപോലെ ഒന്ന് അലിഞ്ഞ് വരും. അപ്പോൾ അതുവരെ നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഈ ഒരു വിസ്ക് വെച്ചിട്ട് തന്നെ ചെയ്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ബീറ്റർ വേണമെന്നൊന്നുമില്ല, നമുക്ക് ഈ ഒരു വിസ്ക് ആണെങ്കിലും മതി. അപ്പോൾ അത് വെച്ചിട്ട് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഏകദേശം നല്ലപോലെ ഒന്ന് മിക്സ് ആയതിനു ശേഷം നമുക്കിതിനകത്തേക്ക് കുറച്ച് എസൻസ് ചേർത്ത് കൊടുക്കണം. വാനില എസൻസ് ആണ് കേട്ടോ ഞാൻ ചേർത്ത് കൊടുക്കുന്ന ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഏകദേശം ഒരു മുക്കാൽ ടീസ്പൂൺ മതി. അപ്പോൾ ഒരു വൺ ടേബിൾ സ്പൂൺ ഒന്നും വേണ്ട കേട്ടോ, മുക്കാൽ ടീസ്പൂൺ മതി. ഒരുപാടായിട്ടുണ്ടെങ്കിൽ അതിൻ്റെ ആ ഒരു ടേസ്റ്റ് ഇങ്ങനെ മുന്നിട്ട് നിൽക്കും. അപ്പോൾ അതുകൊണ്ട് ആ ഒരു മുക്കാൽ ടീസ്പൂണോളം മതി. എന്നിട്ട് ഇത് രണ്ടും കൂടെ കൂടിയിട്ട് നല്ലതുപോലെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നല്ലപോലെ ഇതെല്ലാം കൂടെ കൂടിയിട്ട് മിക്സ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് എന്താ ചെയ്യണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ആ തിളപ്പിച്ച് വെച്ച ആ ഒരു മിക്സിനകത്തേക്ക് നമുക്ക് ഇതൊന്ന് ചേർത്ത് കൊടുക്കണം. അപ്പോൾ ആ ചൂടോടെ ഇരിക്കുന്ന ആ ഒരു മിക്സാണ് കേട്ടോ. അപ്പോൾ അതിനകത്ത് ഇതേപോലെ കുറേശ്ശെ കുറേശ്ശെയായിട്ട് ഒഴിച്ച് കട്ട കെട്ടാതെ നമുക്ക് ഇതൊന്ന് മുഴുവനായിട്ട് നമുക്ക് ഇതങ്ങോട്ട് ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഇത് നല്ലതുപോലെ ഒന്ന് ഇളക്കി, അത് പെട്ടെന്ന് ഇളക്കി തന്നെ കൊടുത്തുകൊണ്ടിരിക്കണം കേട്ടോ, അല്ലെങ്കിൽ ഇതെല്ലാം കൂടെ കൂടിയിട്ട് കട്ടയായി പോകും. അപ്പോൾ ഇത് നല്ലതുപോലെ ഇതുപോലെ ഒന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇത് ആ ഒരു മോൾഡിനകത്തേക്ക് നമുക്ക് ഒഴിച്ചു കൊടുക്കണം. അപ്പോൾ ഇത് അരിച്ച് വേണം കേട്ടോ നമുക്ക് ആ ഒരു മോൾഡിനകത്തേക്ക് ഒഴിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ നമ്മളിവിടെ ഇതാ സെറ്റാകാൻ വേണ്ടിയിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. ഈ ഒരു മൂന്ന് ഇതിനകത്താണ് ഞാൻ ചെയ്യുന്നത്. അപ്പോൾ അത് ഇവിടെ സെറ്റായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കിത് ഫ്രിഡ്ജിൽ വെക്കൊന്നും വേണ്ട, അല്ലാതെ പുറത്ത് തന്നെ വെച്ചിട്ടുണ്ടെങ്കിൽ ഇത് ഇതുപോലെ തന്നെ സെറ്റായിട്ട് വരും. ഇനി നമുക്കിതിനകത്തേക്ക് അരിച്ച് നമുക്ക് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇത് ഇതുപോലെ ഓരോന്നിനകത്തേക്ക് നമുക്ക് ഇതുപോലെ കട്ടയൊന്നും ഇല്ലാതെ തന്നെ നമുക്കിതുപോലെ ഒന്ന് അരിച്ചൊഴിച്ചു കൊടുക്കാം. അങ്ങനെ ആ വലുതിനകത്തേക്കും പിന്നെ ബാക്കി രണ്ടും ഈ ഒരു ഇത് സിലിക്കോൺ കപ്പ് കേക്കിൻ്റെ മോൾഡാണ് കേട്ടോ. അല്ലാതെ പേപ്പറിൽ ഇതൊന്നും പറ്റത്തില്ല, കാരണം നമുക്ക് ആവിക്ക് വെക്കാനുള്ളതാണ്. അപ്പോൾ അതുകൊണ്ട് ഒന്നെങ്കിൽ ഇതുപോലെ സ്റ്റീലിൻ്റെ പാത്രമോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ അലുമിനിയോ അല്ലാന്നുണ്ടെങ്കിൽ ഇതുപോലെ സിലിക്കോൺ മോൾഡൊക്കെ ആണെങ്കിലാണ് കേട്ടോ പറ്റുള്ളൂ. ഇനി നമുക്ക് ഇതിൻ്റെ മുകളിലേക്ക് ഇതുപോലെ ഒരു ഫോയിൽ പേപ്പർ വെച്ച് കൊടുക്കാം. അലുമിനിയം ഫോയിലിംഗ് പേപ്പറാണ്. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് ടൈറ്റായിട്ട് തന്നെ വെച്ച് കൊടുക്കണം. അപ്പോൾ ഇതുപോലെ ഒന്ന് നല്ലപോലെ ഒന്ന് വെച്ച് കൊടുക്കുക. അപ്പോൾ എനിക്ക് ഈ വലുതിനകത്ത് കറക്റ്റ് അങ്ങോട്ടേക്ക് എത്തുന്നുണ്ടായിരുന്നില്ല കേട്ടോ. അപ്പോൾ ഞാനത് ഇടയ്ക്കൊന്ന് ചെക്ക് ചെയ്ത് നോക്കുന്ന സമയത്ത് അതങ്ങോട്ട് കീറി പോവുകയും ചെയ്തു. അപ്പോൾ ഞാൻ വേറൊരു അടപ്പ് വെച്ചിട്ടാണ് കേട്ടോ പിന്നെ അടച്ചിട്ടുള്ളത്, അത് ഞാൻ കാണിക്കാം. അപ്പോൾ ഇത് നമുക്ക് ഇതുപോലെ ഒന്ന് ആവിക്ക് വെച്ചിട്ട് വേവിക്കുകയാണ്. അപ്പോൾ ഇത് ഏകദേശം ഒരു അരമണിക്കൂറൊക്കെ ആക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോഴത്തേക്ക് ഞാൻ ഇതിൻ്റെ ഇടയ്ക്ക് ഒന്ന് പതിനഞ്ച് മിനിറ്റ് ആയപ്പോൾ ഒന്ന് കുത്തി നോക്കിയപ്പോൾ ഇത് ആയിട്ടുണ്ടായിരുന്നില്ല. അപ്പോഴത്തേക്ക് അതിൻ്റെ ആ ഒരു അലുമിനിയം ഫോയിൽ പേപ്പർ അങ്ങോട്ട് കീറി പോയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ടാണ് എനിക്ക് അതെടുത്ത് മാറ്റിയിട്ട് ഞാൻ വേറൊരു അടപ്പ് വെച്ചതാണ്. അപ്പോൾ ഞാനിത് അതുപോലെ ഇങ്ങനെ കുത്തി നോക്കുമ്പോൾ കറക്റ്റ് ക്ലിയർ ആയിട്ട് തന്നെ വന്നിട്ടുണ്ട്. ഇനി നമുക്ക് ഇതൊന്ന് പുറത്തെടുത്ത് വെച്ചിട്ട് ഇതൊന്ന് തണുക്കാൻ വേണ്ടിയിട്ട് നമുക്ക് മാറ്റി വയ്ക്കാം. അങ്ങനെ ഇത് നല്ലപോലെ ഒന്ന് തണുത്തതിന് ശേഷം നമുക്കിതിനൊന്ന് ഡിമോൾഡ് ചെയ്തെടുക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല ഡിമോൾഡ് ചെയ്തെടുത്തപ്പം നമ്മൾ കറക്റ്റ് ആ ഒരു ഷേപ്പിൽ തന്നെ നല്ല എന്താ പറയുക നല്ല പെർഫെക്റ്റ് ആയിട്ട് തന്നെ നമ്മുടെ ഈ ഒരു pudding ഇവിടെ റെഡി ആയിട്ട് വന്നിട്ടുണ്ടായിരുന്നു കേട്ടോ. കാണാനും നല്ല ഭംഗിയുണ്ടായിരുന്നു, കഴിക്കാനും കുട്ടികൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും ഈ ഒരു ഫ്ലേവർ. അപ്പോൾ എന്തായാലും നിങ്ങൾ ഒരു കസ്റ്റാർഡ് പൗഡറൊക്കെ വാങ്ങുന്ന സമയത്ത് ഇതേപോലെ ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ ഇതിൻ്റെ അഭിപ്രായം പറയാൻ വേണ്ടിയിട്ട് മറക്കരുത്. അതേപോലെ തന്നെ പുതുതായിട്ട് തുടങ്ങിയ എൻ്റെ ഈ ചാനലിനെ സബ്സ്ക്രൈബ് ചെയ്ത് ലൈക്കും ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുമെന്നും പ്രതീക്ഷിക്കുന്നു കേട്ടോ. അപ്പോൾ പുതിയൊരു അടിപൊളി ഒരു വീഡിയോ ആയിട്ട് നമുക്ക് അടുത്ത് തന്നെ കാണാം. Thanks for watching. Bye.